ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ ആണ്. നമുക്ക് വീട്ടിലിരുന്നിട്ട് എല്ലാ സ്ത്രീകൾക്കും വീട്ടിലിരുന്ന് കുഞ്ഞ് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇത് ഐഡിയ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോക്ക് പറ്റുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഓക്കെ, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. കാരണം നമുക്ക് ഇൻഷാല്ല പെട്ടെന്ന് തന്നെ 100K ആവാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഹെയർ ബാൻഡാണ്. വളരെ കുറഞ്ഞ വിലയിൽ കിട്ടുന്ന ഹെയർ ബാൻഡാണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക്കാണ്, ബേസാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി ഹെയർ ബാൻഡ് ഉണ്ടാക്കിയെടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെയുള്ള ഐറ്റംസ് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ, നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇത് ഷോപ്പുകളിൽ കൊടുക്കാം കേട്ടോ. ഞാനിവിടെ വന്ന സമയത്ത് എനിക്കിത് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ദാ ഇങ്ങനെയുള്ള ബേസ് നമുക്ക് 12 പീസിന് ചെറിയ പൈസയ്ക്ക് കിട്ടും. ഈ ഗിഫ്റ്റ് മാർക്കറ്റ് പോലുള്ള ഷോപ്സിൽ അവിടെ ചെറിയ റേറ്റിന് ഇതുപോലുള്ള ഐറ്റംസ് കിട്ടും. അപ്പോൾ നമുക്കിതിന് വേണ്ടത് ഒരു റിബൺ വേണം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഈ റിബണാണുള്ളത്. അപ്പോൾ ഇത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഗ്ലൂ സ്റ്റിക്ക് വേണം. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഏത് ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നത്. ഞാൻ കൂടുതൽ ഉപയോഗിക്കാറ് ഇങ്ങനെയുള്ള സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിളായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഈ ഗണ്ണിൽ ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പം ഞാനിതാ ഗണ്ണ് ഓൺ ചെയ്ത് വെക്കുകയാണ്. നമുക്ക് ഇതിന് ഗം ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇതിനൊരു 8 ദിർഹം, 7 ദിർഹം അല്ലെങ്കിൽ 5 ദിർഹം അത്രയൊക്കെ ഉള്ളൂ ഇതിന്. എനിക്കിതിൻ്റെ പൈസ അറിയില്ല, കാരണം ഒക്കെയാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, ഇതുപോലെയുള്ള ഹെയർ ബാൻഡ് എടുക്കുക. വലിയ പണിയൊന്നുമില്ല, വെരി സിമ്പിൾ. നമുക്ക് ഇഷ്ടപ്പെട്ട കളറ് നമ്മളിതുപോലെയുള്ള റിബണ് വാങ്ങാം കേട്ടോ. ഇങ്ങനെയുള്ള റിബണിനും അതെ ഇവിടെ വലിയ പൈസയൊന്നുമില്ല. ജസ്റ്റ് ഇതാ വൃത്തിക്ക് ഇതുപോലെ ചുറ്റിക്കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിൽ അത് നമുക്ക് ഗമ്മ് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഗമ്മ് അപ്ലൈ ചെയ്യാം. അപ്പം ഞാനാണെങ്കിൽ കുഞ്ഞ് ഉറങ്ങുന്ന സമയത്താണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം കുഞ്ഞ് എണീറ്റ് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല കേട്ടോ.
നമ്മളിങ്ങനെ ചുറ്റി കൊടുക്കുമ്പോൾ കുറച്ച് ടൈറ്റാക്കി പിടിക്കണം. ഓക്കെ, കണ്ടല്ലോ. വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഗമ്മിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് കൊണ്ട് ഗമ്മിടുന്നില്ല. നല്ല ഭംഗിയില്ലേ നോക്കിയേ. ഇതുപോലെയുള്ള റിബണും അതെ ചെറിയ പൈസക്ക് കിട്ടും. പിന്നെ ഞാനിവിടെ വന്ന സമയത്ത് എനിക്ക് ഈ റിബണിനെ പറ്റിയൊന്നും അറിയില്ല. അപ്പം ഞാനെന്ത് ചെയ്തു, ഇവിടെ അടുത്തുള്ളൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ ഞാൻ എൻ്റേതായ രീതിയിൽ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഹെയർ ബാൻഡ് എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, ആ ഒരു വാശിയാണ് എനിക്ക് അന്ന്. അപ്പം ഞാനെന്ത് ചെയ്തെന്നറിയോ, ടൈലറിങ് ഷോപ്പിൽ ക്ലോത്തില്ലേ തുണി, അത് അവിടെ പോയി കളക്ട് ചെയ്തു. എന്നിട്ട് ഇതുപോലെയുള്ള ഹെയർ ബാൻഡിൻ്റെ ബേസ് വാങ്ങിച്ചിട്ട് അതിൽ ഫ്ലവേഴ്സ് ഉണ്ടാക്കി അങ്ങ് സ്റ്റിക്ക് ചെയ്തിട്ട് ഞാനൊരു ഷോപ്പിൽ കൊടുത്തു കേട്ടോ. മദീന സായിദിലൊരു ഷോപ്പിൽ ഞാൻ കൊടുത്തു. പിന്നെ അയാൾ ഒരു പാവം മനുഷ്യനാന്ന് തോന്നുന്നു. ഞാനാണെങ്കിൽ ഞാൻ പോകണമെന്നില്ല, ഞാൻ വേറെ ആളെ കയ്യിൽ കൊടുത്തു വിട്ടതാണ്. സത്യം പറയാലോ, ഒരു ഹെയർ ബാൻഡിന് അന്ന് 7 ദിർഹമൊക്കെ തന്നു. ഞാനങ്ങനെ ഒരു 10-25 ഹെയർ ബാൻഡ് എങ്ങാണ്ട് ആ ഷോപ്പിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നി വേണ്ട എന്നുള്ളത്. ഇക്കാക്കൊന്നും അന്ന് പിന്നെ ഇഷ്ടമില്ലായിരുന്നു ഞാൻ എന്തെങ്കിലും ചെയ്യുന്നെന്ന് പറയുമ്പോൾ. ആൾ അന്ന് സപ്പോർട്ട് നിൽക്കില്ല. പിന്നെ ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്തു. എനിക്കിത് കൊടുക്കണമെങ്കിൽ ആരെങ്കിലും ആശ്രയിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് വേണ്ടെന്ന് വെച്ചു കേട്ടോ. ദാ ഇതുപോലെ ജസ്റ്റ് ഇതാ ഇവിടെ അങ്ങ് ഗം ചെയ്താൽ മതി. അപ്പം ഞാൻ എന്താ ഗ്ലൂ അങ്ങ് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അതവിടെ ഗ്ലൂ ഇട്ട് കൊടുത്തു. അതവിടെ ടൈറ്റായി നിന്നോളും. ഓക്കെ, ഗ്ലൂ ഇത് യൂസ് ചെയ്യുമ്പോൾ നോക്കണം, കാരണം ചൂടുണ്ടാവും. നമ്മൾ ഇലക്ട്രിക് ആണല്ലോ, കറണ്ടിൽ കുത്തിയിട്ടാണല്ലോ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മുടെ കുഞ്ഞ് ഹെയർ ബാൻഡ് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? നിങ്ങൾ ഷുവറായിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻ്റായിട്ട് ഇടണം കേട്ടോ. കൊടുക്കുക. നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇതിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്ലവർ ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ല, നാട്ടിലൊക്കെ ഇതിന് ചെറിയ പൈസയ്ക്ക് കിട്ടും ഇതുപോലെയുള്ള ഹെയർ ബാൻഡ് ബേസ്. പിന്നെ ഇതാണെങ്കിലും ഇതുപോലുള്ള റിബൺ ആണെങ്കിലും നാട്ടിൽ ചെറിയ പൈസയ്ക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ ഇതുപോലെയുള്ള ഗ്ലിറ്റർ ഷീറ്റ് വെച്ചിട്ട് ചെറിയ ബോ പോലെയൊക്കെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് ഒരു രസത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ.
ഒന്നും ചെയ്യുന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒന്നുകിൽ നിങ്ങൾക്ക് പേൾസൊക്കെ വേണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം. ബോ ചെയ്യുകയാണെങ്കിൽ വലിയ പണിയൊന്നുമില്ല. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇനി നമുക്കിത് ചെറിയൊരു പീസ് ഗ്ലിറ്റർ കട്ട് ചെയ്യണം. ആദ്യം നമുക്ക് ഇതൊന്ന് സ്റ്റിക്ക് ചെയ്തിട്ട് വെക്കണം. ഇതുപോലെ സ്റ്റിക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഇതുപോലെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്കത് ഈ ഒരു കുഞ്ഞിത് ജസ്റ്റ് ഇതിലിങ്ങനെ വെച്ച് കൊടുക്കാം. ഈ ഒരു ലുക്കിൽ വന്നില്ലേ. ഇനി നമുക്ക് ഇതെന്ത് ചെയ്യണം, ഇവിടെ സൈഡിലും കാണുന്നത് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, നമുക്കിത് ജസ്റ്റ് ഇതൊന്ന് സ്റ്റിക്ക് ചെയ്യാം, അത്രയേ ഉള്ളൂ. വലിയ പണിയൊന്നുമില്ല, സിമ്പിളാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വലിയ പണിയൊന്നുമില്ല, വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, ഞാനിത് മുമ്പ് ഇവിടെ വന്ന സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ എന്താ പറയുക, ഇക്കാക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ട്. നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുമല്ലോ അല്ലേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതുപോലെ 12 പീസൊക്കെ ഉണ്ടാക്കിയിട്ട്, 12 പീസ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ അല്ലേ, ഒരു ഡസൻ ഉണ്ടാക്കിയിട്ട് ഷോപ്പുകളിലോ അടുത്തുള്ള ഫാമിലീസിനൊക്കെ ഒന്ന് കൊടുത്തു നോക്കിയേ. ഷുവറായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഓർഡർ കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.